ഭർത്താവും മകനും അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ തന്നെയാണ് ശാന്തകുമാരി അമ്മയും അലിഞ്ഞു ചേർന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് അന്തരിച്ച ശാന്തകുമാരി അമ്മയുടെ മൃതദേഹം കൊച്ചി എളമക്കരയിലെ വീട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെയാണ് തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ശാന്തകുമാരി അമ്മയുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ തന്നെ അവസാനമായി നോക്കി തങ്ങളുടെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയാണ് അമ്മയുടെ സംസ്കരണ ചടങ്ങുകളെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തത്. ലാലേട്ടന്റെ സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു അവസാനമായി ഇത്രയും വലിയ പ്രമുഖ നടനെ സമ്മാനിച്ച അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ എത്തിയ ഓരോരുത്തരും ശ്രദ്ധിച്ചത് തങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ലാലേട്ടനെ തന്നെയായിരുന്നു. ലാലേട്ടനെ ഇങ്ങനെയൊരു അവസ്ഥയിൽ സിനിമയിലല്ലാതെ ആരും കണ്ടിട്ടേയില്ല. അത്രമാത്രം ദുഃഖിതനായിക്കൊണ്ടായിരുന്നു ശ്രീ mohanlal ആ വേദിയിലുണ്ടായിരുന്നത്. തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും ധൈര്യം സമ്മാനിക്കാൻ വേണ്ടിയിട്ട് സങ്കടമെല്ലാം ഉള്ളിലൊതുക്കി നിൽക്കുന്ന mohanlalിനെ കണ്ടപ്പോൾ മലയാളികളെല്ലാവരും ഒന്ന് ഹൃദയം വിടുമ്പിക്കാണും. അത്രമാത്രം പ്രിയങ്കരനാണ് മലയാളികൾക്കെല്ലാവർക്കും ശ്രീ mohanlal. അദ്ദേഹത്തിന് തന്ന അദ്ദേഹത്തിന്റെ അമ്മയായ ശാന്തകുമാരി അമ്മയോടും മലയാളികൾക്കെല്ലാവർക്കും ആ ഒരു സ്നേഹവുമുണ്ട്. അമ്മയുടെ മരണം തീർത്തും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. വാർദ്ധക്യ സഹജമായ ചില രോഗങ്ങളൊക്കെ തന്നെ അമ്മയെ അലട്ടിയിരുന്നു. അതിനെക്കുറിച്ച് 2 വർഷം മുൻപാണ് mohanlal തുറന്നു പറയുകയും ചെയ്ത്. സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് അമ്മയെന്ന് ലാലേട്ടൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ തന്നെയാണ് മരണകാരണം. 90 വയസ്സായിരുന്നു അമ്മയ്ക്ക്. അമ്മയെ നഷ്ടമായ ആ മകന്റെ മനോഭാവം ആ മുഖത്ത് പ്രകടമായിരുന്നു. എന്നാൽ ആ ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി വീടിന്റെ പിൻഭാഗത്തെ ഇടവഴിയിലൂടെയാണ് സംസ്കരണ സ്ഥലത്തേക്ക് മൃതദേഹം കൊണ്ടുപോയത്. അവിടെ അദ്ദേഹം ചിതയ്ക്ക് തീ കൊളുത്തി. പോലീസിന്റെയും മറ്റു പ്രവർത്തകരുടെയും കനത്ത സുരക്ഷയ്ക്ക് നടുവിലാണ് സംസ്കരണ ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഭാര്യ രാധികയൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ അമ്മയുടെ സംസ്കരണ ചടങ്ങുകൾ പൂർത്തീകരിക്കും വരെ വീട്ടിൽ തന്നെ തുടർന്നിരുന്നു. പകലിൽ വീർപ്പുമുട്ടലും തേങ്ങലും അടക്കിപ്പിടിച്ച് അദ്ദേഹം എത്തിയവരെ വണങ്ങി ഉച്ചയ്ക്ക് ശേഷം മുന്നോട്ട് ഹരോരമ മന്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ വേദനയോടെ എല്ലാവരും കൂടെ ചേർന്ന് മൃതദേഹം സംസ്കരിച്ചു. ഇതിലും വലിയ വേദന ഇനി mohanlalിന്റെ ജീവിതത്തിൽ വരാനുണ്ടോ എന്ന് ചോദിച്ചാൽ വരാനില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത്രമാത്രം അമ്മയെ സ്നേഹിച്ച ഒരു മകൻ തന്നെയായിരുന്നു mohanlal. വീട്ടിലിനി അമ്മയില്ലല്ലോ എന്നുള്ള ദുഃഖമാണ് mohanlalിന്. ആ വേദന എന്നും ആ ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. അമ്മയില്ലാത്ത വീട്ടിൽ ദുഃഖം ഉള്ളിലൊതുക്കി അദ്ദേഹം അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. mohanlalിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നത് പോലെ തന്നെയായിരുന്നു പ്രണവും വിസ്മയും ഭാര്യയായ സുചിത്രയുമൊക്കെ. എല്ലാവരും ഒരുപോലെ ദുഃഖിതരായിരുന്നു അമ്മയുടെ വിയോഗത്തിൽ.